എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. സമയം 2:58 ആയിട്ടുണ്ട്. 3 മണിക്ക് എന്തായിരിക്കും സംഭവിക്കണേ? ഒരു പരിധി കൂടുതലൊന്നും ഒന്നും സംഭവിക്കാൻ പോകില്ല. അപ്പോൾ നമ്മൾ നോക്കിയേ, 295 300 ഭാഗത്ത് എടുത്തിട്ട് അത് എത്രമാത്രം താഴ്ത്തു വന്നെന്ന് നോക്കിയേ. അതേപോലെ CE ഇപ്പോൾ നമ്മളെടുത്തൊരു ട്രേഡ് മുകളിലോട്ട് പോയി. നമ്മൾ രാവിലെ വരച്ചു വെച്ച റെക്ടാങ്കിൾ ബോക്സ് അതുക്കും മേലോട്ട് മാർക്കറ്റ് പോയി. 296 വരെ പോകേണ്ട മാർക്കറ്റാണ്, പക്ഷെ അത്രയും പോയില്ല. ഏകദേശം നമ്മൾ വരച്ചു വെച്ച ഒരു ലെവലൊക്കെയാണ് പോയിട്ടുള്ളൂ. 257 ലെവലിലേക്കൊക്കെ പോയിട്ടുള്ളൂ. RSI still സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ 3 മണിക്കൊരു ബ്ലാസ്റ്റിംഗ് മൂവ് ഉണ്ടായാൽ 270 ബ്രേക്ക് ചെയ്യണം. 270 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്ക് 269 നമ്മൾ ഓൾറെഡി ഒരു എന്താ പറഞ്ഞ ലെവൽ രാവിലെ നോട്ട് ചെയ്ത് വെച്ചേച്ചതാണ്. ആ ലെവലിലേക്ക് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. എത്രയെന്നാണെന്നൊന്ന് ആലോചിക്കണം. നമ്മൾ ആവറേജ് ചെയ്തത് 180, 170-ൽ നിന്നാണ് നമ്മൾ ആവറേജ് ചെയ്ത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഒക്കെ വരും എന്ന് പറഞ്ഞ സ്ഥലം. ആ 170-ൽ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് 270 വരെ 100 പോയിന്റ് മാർക്കറ്റ് റൈഡ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ റൈഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യത്തെ ടാർഗറ്റ് ഓൾറെഡി ഈ ഒരു ഭാഗത്താണ്, 209 ആ ഭാഗത്താണ് നമ്മൾ ഇറങ്ങിയത്. അതിനുശേഷം ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിൽ ഇട്ട് വെച്ചിട്ട് ഒരെണ്ണം കയ്യും കെട്ടി നോക്കിയിരുന്നാൽ തന്നെ 100 പോയിൻ്റാണ് നമ്മൾ പറഞ്ഞ ടാർഗറ്റാണ്. നമ്മൾ ഒരു ലോട്ടൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ രണ്ട് ലോട്ടിൽ നിന്ന് മുഴുവൻ ഉണ്ടാക്കാം, ഒരു ലോട്ടിൽ നിന്ന് മുഴുവൻ ഉണ്ടാക്കാം, അതൊന്നും പോസിബിലിറ്റി ഇല്ല. കഴിഞ്ഞ ഒരാഴ്ചയുള്ള എല്ലാ വീഡിയോസിലും ഞാൻ പറഞ്ഞത് രണ്ട് ലോട്ട് എടുക്കൂ, ഒരെണ്ണം ആദ്യത്തെ ഒരു സേഫ് സോണിൽ ഇറങ്ങൂ, മറ്റേത് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കൂ, ഹോൾഡ് ചെയ്യൂ. മാസത്തിൽ 4 എണ്ണം 100 പോയിൻ്റ് ഉറപ്പാണ്. ആ 100 പോയിൻ്റ് ആയിരിക്കണം നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ സിയിൽ RSI സിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ 270 ബ്രേക്ക് ചെയ്ത് 3 മണിക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ല മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് എവിടം വരെയൊക്കെ പോകാനുണ്ട്. 280 ഒരു ലെവലല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകാനുള്ളത്. 286 296 ലെവലാണ് മാർക്കറ്റ് പോകാനായിട്ട് കിടക്കണേ. നമ്മൾ ആദ്യത്തെ ടാർഗറ്റാണ് റീച്ച് ചെയ്തത്. പിന്നെ ഒരു ടാർഗറ്റും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഏകദേശം 300 റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്യാം. അത് നല്ല മൂവ് കിട്ടണം. ഹൈ മൂവ് കിട്ടിയാലാണ് 270-ൽ നിന്ന് 30 പോയിന്റിൻ്റെ ഒരു മൂവ് കിട്ടുള്ളൂ. അപ്പോൾ എവിടെ നിന്നാണ് പീക്കുള്ള മൂവ് കിട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ 144-ലാണ് ഈ ഒരു സ്ട്രൈക്ക് നിൽക്കുന്നത്. ആ സ്ട്രൈക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാം. 23,500-ൻ്റെ പി എടുക്കാം. 202-ന് മേളിലോട്ട് പോയാൽ മാത്രമാണ് പിയുടെ മൂവ് കിട്ടത്തുള്ളൂ. 202-ഓ 206-ഓ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിയുടെ മൂവ് കിട്ടുള്ളൂ. RSI still സിയിലാണ്. 3 മണിക്ക് ഒരു ബ്ലാസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടായാലാണ് മാർക്കറ്റ് 3:30 ആകുമ്പോൾ 300-ൻ്റെ ഭാഗത്തേക്ക് എത്തത്തുള്ളൂ. സമയമുണ്ട്. ഞാൻ 2 മിനിറ്റിൻ്റെ പിയുടെ മൂവ്മെൻ്റ് ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. 2 മിനിറ്റിൽ RSI താഴത്തോട്ടാണ്. അപ്പോൾ അവിടെ ഒരു കർവ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പിയിലേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 269-ന് മുകളിലോട്ട് പോവാതെ 3 മണിക്ക് ഡമ്പാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഏകദേശം 247-ലേക്ക് ഫാളാവും. അപ്പോൾ പിയുടെ മൂവ്മെൻറ്റ് കുറച്ച് മുകളിലേക്ക് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. എവിടം വരെ? ഏകദേശം 210 വരെ. 3 മണിക്കത്തെ മൂവ്മെൻറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ സമയം 2:55 ആയിട്ടുണ്ട്. ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 191 വരും. ഞാൻ രണ്ടും കൽപ്പിച്ച് ഒരു പിയുടെ ബൈ എടുത്തിട്ടിട്ടുണ്ട്. ബാക്കി വന്നെടുത്ത് വെച്ചിട്ട് കാണാം. സ്റ്റോപ്പ് ലോസ് ഏരിയ സിംഗിൾ ലോട്ടാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 189 സ്റ്റോപ്പ് ലോസ്, 8 പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. വലിയ കുഴപ്പമില്ല. താഴത്തോട്ട് പോയാൽ നമുക്ക് ആവറേജ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ 206 ഒരു പരിധി കൂടുതലൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു 246-ലേക്ക് പി വരാനായിട്ടുണ്ട്. 247, 46. പിന്നെ കൺസോൾട്ടേഷൻ സോൺ 252-ലാണ് നിൽക്കുന്നത്. 52ഓ 57ഓ. ഒന്നെങ്കിൽ മാർക്കറ്റ് അവിടെ ക്ലോസ് ആക്കണം, ഇല്ലെങ്കിൽ 3 മണിക്ക് 269 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് 300 ഭാഗത്തേക്ക് പോകണം. അതിനുള്ള ചാൻസസ് 3 മണിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ 8 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് പോയെന്ന് വെച്ചാലും കുഴപ്പമില്ല, ഒരു ലോട്ടല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തിട്ടിരിക്കുന്നതാണ്. കാരണം 247 ഭാഗത്തേക്ക് PC down ആവുകയാണെങ്കിൽ, അതായത് ഇവിടെ ഒരു കർവ് വരുന്നുണ്ട്, റീകർവ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ചെയ്തു വെച്ചത്. അത് അത്യാവശ്യം ഇടിക്കാനുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാലും 204 SMA-യിലാണ് ഒരു ഹിറ്റിങ് വരുവാണെങ്കിലും വരുള്ളൂ. ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ്, ഇല്ലെങ്കിൽ SMA, ഇല്ലാന്നുണ്ടെങ്കിൽ അത് താഴത്ത് ഈ സി യെല്ലോ ലൈൻ 247 മുട്ടുമ്പോൾ CP exit ചെയ്യാം എന്നുള്ളൊരു കണക്കൂട്ടലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ 2:57 ആയിട്ടുണ്ട്. അടിച്ചു പോകണമെങ്കിൽ 7 പോയിൻ്റേ പോവുള്ളൂ. നമുക്ക് കിട്ടിയ പ്രോഫിറ്റിനെ വെച്ച് നോക്കുമ്പോൾ 7 പോയിന്റിൽ വലിയ നഷ്ടം വരാൻ ചാൻസ് ഇല്ല. അതൊരു ലോട്ടാണ് എടുത്തിരിക്കണത്. അതുകൊണ്ടാണ് ഞാനതൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ റിസ്ക് എടുത്ത് വെച്ചിരിക്കുന്ന റീസൺ. കഴിഞ്ഞ വ്യാഴാഴ്ചയും കഴിഞ്ഞ വെള്ളിയാഴ്ചയും 3 മണിക്ക് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നല്ല രീതിയിൽ വന്നിട്ടാണ് തിരിച്ച് കയറിപ്പോയിരിക്കുന്നത് സ്ട്രൈക്കുകൾ. ഇന്ന് ഏത് ലെവലിലേക്കാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു. കാരണം RSI 5 മിനിറ്റിൽ മേളിലോട്ടാണെങ്കിലും കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ RSI മേളിൽ പോയിട്ട് ഏത് നിമിഷവും തിരിയാം.
270-ന് മേളിലോട്ടൊരു ബ്ലാസ്റ്റ് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് 280, 286, 296, 300 ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. പിന്നെ ഞാൻ പിയിലെടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 247-ലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് സീക്കുണ്ട്. ആ ഒരു കാര്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ, പോയാലും 7 പോയിൻ്റേ പോകത്തുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ 5, 8, 10 പോയിൻ്റ് കിട്ടും. നേരെ മറിച്ച് 270 ബ്രേക്ക് ചെയ്താൽ 270-ൽ നിന്ന് 80-ലേക്കുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ എന്താ ഗുണം? ഇപ്പുറത്ത് പോയ സ്റ്റോപ്പ് ലോസ് അപ്പുറത്ത് കിട്ടും, അത്രേ ഉള്ളൂ. സമയം 2:59 ആയിട്ടുണ്ട്. 34 സെക്കൻഡ് കൂടെ ഉണ്ട്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് നമുക്ക് 187-ൽ ഇട്ട് വെച്ചേക്കാം. ഇൻ കേസ് വലിയൊരു ബിഗ് മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അടിച്ചു പോയാലും 87ഉം 10ഉം 97, 10 പോയിൻ്റേ പോകത്തുള്ളൂ. 2:59, 3 മണി. 204-ലാണ് ആദ്യത്തെ റിജക്ഷൻ. 204ഉം ബ്രേക്ക് ചെയ്താലാണ് CE 247-ലേക്ക് ഫാളാവത്തുള്ളൂ. SMA ആദ്യത്തെ റിജക്ഷനാണ്. 4 പോയിന്റ് കൂടെ പോയാൽ 204. പരിധി കൂടുതൽ മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കൺസോൾട്ടേഷനാണ് മാർക്കറ്റ്. അപ്പോൾ 257 കൺസോൾട്ടേഷൻ ഉണ്ട്, 252 കൺസോൾട്ടേഷൻ ഉണ്ട്. അതും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലാണ് മാർക്കറ്റ് 247-ലേക്ക് സി ഫാളാവത്തുള്ളൂ. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഓൾറെഡി 204 അല്ലെങ്കിൽ അതുക്കും മേലെ. SMA touch ചെയ്തിട്ടുണ്ട്. ഏകദേശം 203.10 ലെവലിലേക്കാണ് എത്തി നിൽക്കുന്നത്.
കറക്റ്റ് SMA ഇടിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ SMA ഇടിച്ചിട്ടില്ല. 203.75 പോയുള്ളൂ. അപ്പോൾ 204 SMA. ശരിക്കും നമ്മളൊരു ബഫർ സോൺ ഇട്ട് ഇറങ്ങേണ്ടതാണ്. പിന്നെ ഞാനത് ഹിറ്റ് ചെയ്യും. പിന്നെ ഞാനത് ഹോൾഡ് ചെയ്തതിൻ്റെ അർത്ഥം ഈ ഒരു 250 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 247 ഒരു 4 പോയിൻറ്റും കൂടെ കിട്ടും എന്നുള്ള കൺസെപ്റ്റിലാണ് ഞാനത് വെച്ചുകൊണ്ടിരുന്നത്. അതങ്ങനെ ഉള്ളൂ. ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിക്കുക, ഇല്ലെങ്കിൽ CE down ആയി 247 മുട്ടുമ്പോൾ PE exit ചെയ്യുക, ഇല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ്. ഒരു അര പോയിൻറ്റിൻ്റെ വ്യത്യാസത്തിലാണ് അത് ബഫർ സോൺ. സാധാരണ പൊതുവേ ബഫർ സോൺ വിട്ട് ഞാൻ പിടിക്കാറുള്ളതാണ്, SMA മുട്ടുന്ന ഒരു സമയത്ത് ഇറങ്ങാറുള്ളതാണ്. പക്ഷെ ഇന്ന് 247 എന്നുള്ള ഒരു ലെവൽ മൈൻഡ് കിടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ SMA മുട്ടിപ്പോൾ ഇറങ്ങായിരുന്നു. ഇപ്പോൾ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റാണ്, ചെറിയൊരു പ്രോഫിറ്റാണ് ആഗ്രഹിക്കുന്നവർക്ക് SMA നല്ലൊരു ചോയ്സാണ്, ഒരു ബഫർ സോൺ ഇട്ടുകൊണ്ട്. പക്ഷെ എൻ്റെ തീരുമാനം, ആ തീരുമാനത്തിൽ ഞാൻ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ലോസിനെ പറ്റി ഞാൻ അവിടെ വറീഡല്ല. ഒന്നെങ്കിൽ 247 എത്തുമ്പോൾ എനിക്ക് എക്സിറ്റ് ആവണം, ഇല്ലെങ്കിൽ ലോസ്. ആ ഡിസിഷൻ എനിക്കുള്ളൂ. കാരണം പ്രോഫിറ്റബിൾ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതെന്നുള്ളൂ. കാരണം അതും SMA touch ചെയ്തോന്ന് ചോദിച്ചാൽ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ SMA touch ചെയ്തപ്പോൾ അപ്പുറത്ത് SMA touch ചെയ്ത് പോയിന്റ് വ്യത്യാസം അത്രേ ഉള്ളൂ. ഇപ്പം കാരണം പി മാത്രം SMA നോക്കുന്ന ആളുകൾ ചിലപ്പോൾ 203-ലെത്താതെ ഇറങ്ങി പോരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെന്ന് വെച്ചാൽ അവിടെ ചിലപ്പോൾ ഹോൾഡ് ചെയ്യും. ഇപ്പോൾ അതിന് അക്യുറസി അറിയാൻ വേണ്ടിയിട്ടാണ് ലെഫ്റ്റ് സൈഡിലെ ചാർട്ട് യൂസ് ചെയ്യുന്നത്. അവിടെ കറക്റ്റായിട്ട് SMA touch ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡെൽറ്റ വാല്യൂ DK ഒക്കെ വെച്ചുകൊണ്ടൊരു പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. SMA ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് രണ്ടും തമ്മിൽ ചാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈസി ആയിട്ട് മനസ്സിലാവും. പക്ഷേ ഞാനൊന്നെങ്കിൽ ലോസ് ഇല്ലെങ്കിൽ പ്രോഫിറ്റ് ടാർഗറ്റ് ആ ഒരു ബേസിൽ ഞാൻ നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
മാർക്കറ്റ് ഇപ്പോഴാണ് SMA-യിലേക്ക് മുട്ടുന്നത്. 200, 203-ല് 204-ൽ ഇറങ്ങാനിരുന്നു, 203 വരെ പോയി. പിന്നെ അത് കറങ്ങിത്തിരിഞ്ഞ് 200 വീണ്ടും എത്തി മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 201 ആയിട്ടുണ്ട്. നമ്മൾ രണ്ടുദ്ദേശം നമുക്കുള്ളത്, ഒന്നെങ്കിൽ PE 247-ലേക്ക് വരണം. 3:30 ആകുമ്പോഴത്തേക്കും വന്നാലും കുഴപ്പമില്ല, 3:20 ആകുമ്പോൾ വന്നാലും കുഴപ്പമില്ല, 3:15 കഴിഞ്ഞിട്ട് വന്നാലും കുഴപ്പമില്ല. ഒന്നെങ്കിൽ PE എനിക്ക് 247 കിട്ടണം, C 247 കിട്ടണം. ആ സമയം എപ്പം C എവിടെ മുട്ടുന്നു അവിടെ വെച്ച് എക്സിറ്റ് ചെയ്യും. ഇല്ലാത്ത പക്ഷം എനിക്ക് വേണ്ടത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്. ഇത് രണ്ടിലേതാണെങ്കിലും സന്തോഷത്തോടു കൂടി അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആ ഒരു ഉറപ്പോടു കൂടി മനസ്സ് പോസിറ്റീവാക്കി കല്ലാക്കി ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ലാഭമല്ല പ്രതീക്ഷിക്കണം. അപ്പം നമ്മൾ പോസിറ്റീവായിട്ടൊരു കാര്യം ചിന്തിച്ചാൽ അങ്ങോട്ട് വരുമോ ഇല്ലയോ എന്ന് എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കി കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വരുമോ എന്നറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. SMA break ചെയ്ത് വരണം. ഒരു 252-ലേക്കാണ് C വന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ 3:15-ന് SMA-യുടെ അടുത്ത് മാർക്കറ്റ് ഉണ്ടാവണം. 3:15-ന് മാർക്കറ്റ് SMA break ചെയ്ത് താഴത്തോട്ട് വന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള കാര്യത്തിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. 3:15-ന് SMA മുട്ടണം മാർക്കറ്റ്. 3:15-ൻ്റെ ക്യാൻഡിൽ ചെറിയൊരു അപ്പ് ഉണ്ടായി തിരിച്ച് താഴത്തോട്ട് 247-ലേക്ക് വന്നാൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. അല്ലാത്ത പക്ഷം എവിടെയാണോ 3:30-ക്ക് നിൽക്കുന്നത് അത് സ്റ്റോപ്പ് ലോസിന് മുകളിൽ എവിടെയാണെങ്കിലും അവിടെ വെച്ചിട്ട് 3:29-ന് നമ്മൾ ക്ലോസ് ചെയ്യും. സമയം 3:14 ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിറ്റിൽ കൂടെ ഉണ്ട്. ആ ഒരു മിനിറ്റ് കൊണ്ട് 3:15-ന് കറക്റ്റ് 252 ടച്ച് ചെയ്യണമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും കാത്തിരിക്കുന്നു. 3:15-ന് 250 ടച്ച് ചെയ്ത് വെരി നെക്സ്റ്റ് ക്യാൻഡിൽ അവിടെ താഴത്തോട്ട് വന്നാൽ 247-ലെത്തുമ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്യും. ഇതൊക്കെ നമ്മൾ പറിച്ചു വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റാണ്. ആ രീതിയിൽ മാർക്കറ്റ് പോയില്ല എന്നുള്ളത് സെക്കൻഡറി ആണ്. ഏകദേശം 252-ൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. 3:14, 6 സെക്കൻഡ് കൂടെ ഉണ്ട്.
3.15-ൻ്റെ ക്യാൻഡിൽ 201 പോയിൻറ്റിൻ്റെ വ്യത്യാസത്തിൽ. ഓക്കെ, 253 3.15-ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അത് നേരെ താഴത്തോട്ട് ഫ്ലോ ആവണം. 3.15-ന് ശേഷം ഡൗണിട്ട് പോയിട്ട് 247-ലേക്ക് ടച്ച് ചെയ്യുമ്പോൾ അറ്റേ ടൈമിൽ നമ്മൾ എന്താ പറഞ്ഞേ, ഏകദേശം 2 പോയിൻ്റേ ഉള്ളൂ. അപ്പോൾ 813. ഓക്കെ, 247 ടച്ച് ചെയ്തു. നമ്മൾ 900-ന് എക്സിറ്റ് ചെയ്തു. നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചിട്ടുണ്ട്. അത് കയറി പോകണമെങ്കിൽ കയറി പൊക്കോട്ടെ, നെവർ മൈൻഡ്. അപ്പോൾ ഞാൻ ചാർട്ടിനോട് പറഞ്ഞത് 247-ലേക്ക് എത്തുമ്പോഴത്തേക്ക് ഞാൻ എക്സിറ്റ് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ചാർട്ടും നമ്മളും തമ്മിലുള്ളൊരു ആത്മബന്ധം എപ്പോഴും വിലപ്പെട്ടതാണ്. അത് നമ്മളൊരിക്കലും നഷ്ടപ്പെടുത്തി കളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇന്ന ടൈമിൽ ഇന്ന ക്യാൻഡിൽ ഇന്നടത്തെത്തും, അത് കഴിഞ്ഞിട്ട് വരും നെക്സ്റ്റ് ക്യാൻഡിൽ ഇന്ന സ്ഥലത്ത് എത്തും എന്നുള്ളത്. ഇപ്പം നമ്മൾ 3 വർഷം കൊണ്ടൊരു ചാർട്ട് മനസ്സിലാക്കിയതിൽ നിന്നുള്ള എക്സ്പീരിയൻസാണ് ആ ഹോൾഡിങ് അവിടെ നമ്മൾ കണ്ടത്. അത് 212 പോയി അങ്ങ് പോകും, അത് പോട്ടെ, ആ രീതിക്ക് അങ്ങ് പോട്ടെ, നമ്മളതിനെ വറീഡാവേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ള പ്രോഫിറ്റ് എടുക്കുക, നമ്മളവിടെ നിന്ന് മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ RSI already 5 മിനിറ്റിൽ അപ്പർ സൈഡിലേക്കാണെങ്കിലും നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലാണ് അതിൻ്റെ പരിപാടി. 197-ൽ നിന്നാണ് എടുത്തത്, 10-15 പോയിൻറ്റ്. അതിൽ നമുക്ക് ആവശ്യമുള്ള, നമ്മൾ ആ ചാർട്ടും നമ്മളുമായിട്ട് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ആത്മബന്ധം വേണം. അപ്പോൾ ചാർട്ട് അങ്ങനെ കാണിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതുക്കും മേലെ എടുക്കാനായിട്ട് ഒരു വിശ്വാസവഞ്ചന കാണിക്കുന്ന പരിപാടി നമുക്ക് ഉണ്ടാവരുത്. അപ്പോൾ എനിവേ, അപ്പോൾ 3:18 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ താഴത്തേക്ക് വന്ന ഒരു ലോവർ പൊസിഷനിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ റെഡ് ബോക്സിലേക്കൊക്കെ മാർക്കറ്റ് വരും. നമ്മൾ ഈ മൂവ് കാണുമ്പോഴത്തേക്കും വിചാരിക്കും അത് ഹോൾഡ് ചെയ്താൽ മതിയായിരുന്നു, എനിക്ക് ഹോൾഡ് ചെയ്തായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ എത്ര പോയിന്റ് കിട്ടി, 10 ഒരു 5 പോയിന്റും കൂടെ കൂടുതൽ കിട്ടിയേനെ. അപ്പോൾ എന്ത് ചെയ്യും, ഇതേ മെൻറ്റാലിറ്റി ചിലപ്പോൾ നാളെ കൊണ്ടുവരും. നാളെ ചിലപ്പോൾ മാർക്കറ്റ് അവിടെ പോയിട്ട് കറക്റ്റ് നമ്മൾ പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് റിവേഴ്സായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഹോൾഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളൊരു സ്പേസ് കണ്ടെത്തുക. ആ സ്പേസിനുള്ളിൽ നമ്മൾ പ്രോഫിറ്റ് കണ്ടെത്താനായിട്ട് ശ്രമിച്ചു കഴിയുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സ്കില്ല് ഡെവലപ്പായി വരും. ആ സ്കില്ല് ഡെവലപ്പായി വന്നതിന് ശേഷം നമ്മൾ പതുക്കെ പതുക്കെ ലോട്ട് സൈസ് കൂട്ടി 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 1000 എന്നുള്ളത് 5000 ആക്കാം, 10,000 ആക്കാം, 50,000 ആക്കാം. അപ്പം നമുക്ക് അതിന് വേണ്ടതെന്താ, നമുക്ക് ബാക്കപ്പായിട്ട് ഫണ്ട് ഉണ്ടെങ്കിലേ നമുക്ക് സിമ്പിളായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മെജോറിറ്റി ആളുകളും ട്രേഡിലേക്ക് വരുന്നത് രണ്ട് ലോട്ട് എടുക്കാനുള്ള പൈസ അല്ലെങ്കിൽ ഒരു ലോട്ട് എടുക്കാനുള്ള ഫണ്ടും കൊണ്ടായിരിക്കും ട്രേഡിങ്ങിലേക്ക് വരുന്നത്. അവർ ഓരോ ട്രേഡ് എടുക്കുമ്പോൾ ലോസ് ആവണ അനുസരിച്ചിട്ട് മൂവ്മെൻ്റ് ഉള്ള സ്ട്രൈക്കിൽ നിന്ന് അവർ മാറി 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 ദൂരത്തേക്ക് പോയി അവസാനം DK ഇല്ലാത്ത, മൂവ്മെൻ്റ് ഇല്ലാത്ത ഡെൽറ്റ വാല്യൂ കുറഞ്ഞ സ്ട്രൈക്കിലേക്ക് പോയിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ആ ഫണ്ട് സീറോയിലേക്കാക്കി അക്കൗണ്ട് വാഷ് ഔട്ടായി കളയും. ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് എന്താ ഒരു ചെറിയ പച്ചക്കറി തുടങ്ങാനായിട്ട് വേണം ലക്ഷങ്ങൾ. ആ സ്ഥലത്താണ് ട്രേഡിങ് ഒരു ഗ്യാംബ്ലിംഗ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ പൈസ വെച്ചിട്ട് വരുന്നത്. അങ്ങനെ വന്നിട്ട് ഒരു കാര്യമില്ല. ഞാനൊക്കെ അങ്ങനെ വന്ന് കാശ് കുറേ കളഞ്ഞിട്ടൊക്കെയാണ് ഈ ലെവലിൽ എത്തിയത്. അപ്പോൾ ബാക്കപ്പ് ഫണ്ട് വേണം, ഡിസിപ്ലിൻ വേണം, പർട്ടിക്കുലർ ഒരു ടാർഗറ്റ് നമ്മുടെ മനസ്സിൽ വേണം. പറഞ്ഞ വാക്ക് പാലിക്കാനും മാർക്കറ്റ് അതിന് മേളിലോട്ട് പോകുമ്പോൾ ഗ്രീഡി ആവാതിരിക്കാനും അത് കണ്ടില്ല എന്ന് നടിക്കാനുള്ള ഒരു മനോധൈര്യം കൂടെ നമുക്ക് വേണം. എങ്കിൽ മാത്രമാണ് നമുക്കൊരു നല്ല ട്രേഡർ ആവാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് 3:20, ഇനി 10 മിനിറ്റ് കൂടെ ഉണ്ട്. മാസീവായിട്ടുള്ള മൂവ്മെൻ്റൊക്കെ കിട്ടിയാൽ മാത്രമാണ് 227 ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നോക്കിയിട്ടാണ് ഇവിടെ ഒരു ഡബ്ല്യു പാറ്റ് RSIയിൽ W എന്ന് പറയും. ശരിക്കും അത് ക്രോസ് ഓവർ ആവുന്നവരെ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ രണ്ട് ലോട്ടിലാണ് എടുക്കണമെങ്കിൽ ഒരെണ്ണം ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ട് ഒരെണ്ണം 201 സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് അവിടെ ഹോൾഡ് ചെയ്ത് അവിടെ ഇട്ടേക്കുക 3:30 വരെ. നല്ല രീതിയിൽ മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ 227 മാർക്കറ്റ് പോയി നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ നമ്മുടെ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.